തൊണ്ണൂറുകളിൽ ഇന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന പ്രശസ്ത തെന്നിന്ത്യൻ സൂപ്പർ നായിക Rambha വെള്ളിത്തിരയിലേക്ക് വമ്പൻ തിരിച്ചുവരവിനൊരുങ്ങുന്നു. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത Rambha അഭിനേത്രി എന്ന നിലയിൽ തന്നെ ശക്തമായ ഒരു കഥാപാത്രവുമായാണ് തിരിച്ചുവരുന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിൽ അഭിനയിച്ച Rambha ശക്തമായ സ്ക്രീൻ സാന്നിധ്യം, അവിസ്മരണീയമായ ഡാൻസ് നമ്പറുകൾ എന്നിവയിലൂടെയാണ് പ്രശസ്തയായത്. സിനിമ എല്ലായ്പ്പോഴും തന്നെ തന്റെ ആദ്യ പ്രണയമായിരുന്നുവെന്നും ഒരു നടി എന്ന നിലയിൽ തന്നെ ശരിക്കും വെല്ലുവിളിക്കുന്ന വേഷങ്ങൾ ചെയ്യാനുള്ള ശരിയായ സമയമാണിതെന്നും തനിക്ക് തോന്നുന്നുവെന്ന് Rambha പറഞ്ഞു. അഭിനയത്തിന്റെ പുതിയ മാനങ്ങൾ തേടാനും പ്രേക്ഷകരുമായി അർത്ഥവത്തായ രീതിയിൽ സംവദിക്കാനും തന്നെ അനുവദിക്കുന്ന പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള കഥാപാത്രങ്ങൾക്കായി താൻ എന്നും കാത്തിരിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഒരു അഭിനേത്രി എന്ന നിലയിൽ രംഭയുടെ വൈവിധ്യവും പ്രതിഭയുടെ ആഴവും ഉയർത്തിക്കാട്ടുന്ന വേഷങ്ങളിൽ ഈ നടിയെ കാണാമെന്ന പ്രതീക്ഷയോടെ ആരാധകരും പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. രംഭയുടെ ഈ തിരിച്ചുവരവ് അവരുടെ വിശിഷ്ടമായ കരിയറിലെ ഒരു പുതിയ അധ്യായമായിരിക്കുമെന്നാണ് താരത്തിന്റെ പ്രതീക്ഷ. തെലുങ്ക് സിനിമയിലൂടെയാണ് Rambha സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മലയാള ചിത്രമായ സർഗം എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഇതിൽ നായകൻ വിനീതായിരുന്നു. പിന്നീടും വിനീതിനൊപ്പം ചമ്പക്കുളം തച്ചൻ എന്ന ചിത്രത്തിലും Rambha അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സർഗം, അതേ വർഷം തന്നെ കമലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചമ്പക്കുളം തച്ചൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജോമോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിദ്ധാർത്ഥ, രണ്ടായിരത്തി മൂന്നിൽ സിദ്ദിഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ക്രോണിക് ബാച്ചിലർ, രണ്ടായിരത്തി നാലിൽ വി എം വിനുവിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മയിലാട്ടം, രണ്ടായിരത്തി അഞ്ചിൽ ജോണി ആന്റണിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കൊച്ചി രാജാവ്, രണ്ടായിരത്തി ഏഴിൽ മോഹൻ കുപ്ലേരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പായും പുലി, രണ്ടായിരത്തി ഒമ്പതിൽ സുധീർ മനു സംവിധാനം ചെയ്ത കബഡി കബഡി എന്നിവയാണ് മലയാളത്തിൽ Rambha അഭിനയിച്ച ചിത്രങ്ങൾ.